ഒരിടവേളയ്ക്ക് ശേഷം കേരളത്തിലെ സി പി എം അടിമുടി പ്രതിരോധത്തിലായിരിക്കുകയാണ്. കരുവന്നൂർ ക്രമക്കേടുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നിർണായക ഘട്ടത്തിലാണെന്നും ചോദ്യം ചെയ്തവർ നൽകിയ മൊഴിയിൽ രാഷ്ട്രീയ നേതാക്കളുടെ പങ്കാളിത്തം വ്യക്തമാണെന്നും ഇ ഡി കോടതിയെ അറിയിച്ചതോടെ തന്നെ സി പി എമ്മിന് നേരെ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ഇ ഡി ഹൈക്കോടതിയിൽ അതിശക്തമായി കാര്യങ്ങൾ വീണ്ടും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ സമൻസ് നൽകാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഹർജി അധികം വൈകാതെ വീണ്ടും പരിഗണിക്കുകയാണ്. ഇതിനിടയിലാണ് നൂറ് കോടിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, ഡൽഹി മുഖ്യമന്ത്രിയും മുൻ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ കൂടി സജീവമായി രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേജ്രിവാളുമായി ഗൂഢാലോചന നടത്തി ആം ആദ്മി നേതാക്കൾക്ക് നൂറ് കോടി രൂപ നൽകി മദ്യനയ അഴിമതി കേസിൽ കവിതയ്ക്കെതിരെ ഇ ഡി രംഗത്ത് വരുമ്പോൾ വരും ദിവസങ്ങളിൽ അരവിന്ദ് കെജ്രിവാളിനും കുരുക്കുമുറുകുമോ എന്ന് ഏവരും ഉറ്റുനോക്കുമ്പോഴാണ് കേരളത്തിലും ഇ ഡി കരുവന്നൂരിൽ ഒരിടവേളയ്ക്ക് ശേഷം അതിശക്തമായി തന്നെ കളം പിടിക്കുന്നത്. കരുവന്നൂരിൽ അന്വേഷണം ഇഴയുന്നതിൽ ഇ ഡിയെ വിമർശിച്ച് ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഹൈക്കോടതിയുടെ വിമർശനം. അന്വേഷണം നീണ്ടുപോകുന്നത് എന്തുകൊണ്ടാണെന്ന് ഇ ഡിയോട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചിരിക്കുകയാണ്. അന്വേഷണം അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനാകില്ല, അത് നിക്ഷേപകരെ അടക്കം ദോഷകരമായി ബാധിക്കും. സമയക്രമം പാലിച്ച് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും കോടതി അഭിപ്രായപ്പെട്ടു. കരുവന്നൂർ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് മരവിപ്പിച്ചതിനെതിരെ പ്രതിയായ അലി സാബിർ നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. അലി സാബിറിയുടെ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി വിചാരണ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രം ഹാജരാക്കാനും നിർദ്ദേശിച്ചു. അന്വേഷണം നിർണായക ഘട്ടത്തിലാണെന്നും ചോദ്യം ചെയ്തവർ നൽകിയ മൊഴിയിൽ രാഷ്ട്രീയ നേതാക്കളുടെ പങ്കാളിത്തം വ്യക്തമാണെന്നും ഇ ഡി നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. ഇവർക്കൊക്കെ സമൻസ് നൽകാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും അറിയിച്ചിരുന്നു. ഹർജി പിന്നീട് വീണ്ടും പരിഗണിക്കും. ഏതായാലും ഇതിനിടെയാണ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഇ ഡിയുടെ അതിശക്തമായ നടപടികളും രാജ്യം ചർച്ച ചെയ്യുന്നത്. മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾക്കും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന കുരുക്കുകൾ, അതേ കുരുക്കുകൾക്ക് സമാനമായി കേരളത്തിലെ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇ ഡി കുരുക്കൊരുക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരളത്തിലെ പ്രമുഖ സി പി എം നേതാക്കന്മാർക്ക് വീണ്ടും ചോദ്യങ്ങൾ. ഭാരത് രാഷ്ട്ര സമിതി നേതാവും തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകളുമായ കെ കവിത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളുമായി ഗൂഢാലോചന നടത്തിയതായുള്ള ഇ ഡിയുടെ കണ്ടെത്തൽ വലിയ ചർച്ചയായിരിക്കുന്ന സമയത്ത് തന്നെയാണ് വീണ്ടും എല്ലാ കണ്ണുകളും കരുവന്നൂരിലും എത്തി നിൽക്കുന്നത്. ഏതായാലും ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ടാണ് ഇ ഡിയുടെ പുതിയ വെളിപ്പെടുത്തൽ. ഡൽഹി മുഖ്യമന്ത്രിയെ കൂടാതെ മനീഷ് സിസോദിയ അടക്കമുള്ള ആം ആദ്മിയുടെ മറ്റ് നേതാക്കളുമായി കവിത ഗൂഢാലോചന നടത്തുക ചെയ്തിരുന്നുവെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിരുന്നത്. മദ്യനയവുമായി ബന്ധപ്പെട്ട ആം ആദ്മി നേതാക്കളുമായി ചർച്ച നടത്തുകയും നയരൂപീകരണവും നടപ്പിലാക്കലുമായി ബന്ധപ്പെട്ട് നൂറ് കോടി രൂപ കവിത കൈമാറിയതായും ഇ ഡി ആരോപിച്ചു.
പുതിയ നയം നടപ്പിലാക്കുന്നതിന് മുന്നോടിയായി മൊത്ത കച്ചവടക്കാരിൽ നിന്നും കൈക്കൂലി തുക ശേഖരിച്ച് കവിതയും കൂട്ടാളികളും വി ഐ പി നേതാക്കൾക്ക് നൽകിയെന്നാണ് കണ്ടെത്തൽ. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട കെ കവിതയെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഹൈദരാബാദിലുള്ള കവിതയുടെ വസതിയിലുൾപ്പെടെ ഇ ഡി റെയ്ഡ് നടത്തിയതിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. പിറ്റേന്ന് തന്നെ പ്രത്യേക പി എം എൽ എ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. തുടർന്ന് മാർച്ച് ഇരുപത്തിമൂന്ന് വരെ കവിതയെ ഇ ഡി കസ്റ്റഡിയിൽ വിട്ടു. Telangana Legislative Council M L A ആണ് കെ കവിത. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദ്, ചെന്നൈ, മുംബൈ അടക്കമുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇടങ്ങളിൽ ഇ ഡി ഇതിനോടകം റെയ്ഡ് നടത്തിക്കഴിഞ്ഞു. എ എ പി നേതാവ് മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, വിജയ് നായർ എന്നിവരടക്കം പതിനഞ്ച് പേർ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി. കൂടാതെ നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയോളം രൂപയുടെ സ്വത്തുക്കളും ഇ ഡി കണ്ടുകെട്ടിയിട്ടുണ്ട്.